വേനൽ അവധിയൊക്കെ ആയല്ലോ. പലപ്പോഴും പല കുട്ടികളും വീട്ടിലെ ട്രിപ്പുകളൊക്കെ പോകാനായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുന്ന സമയമായിരിക്കും. എല്ലാവർക്കും ഒരുപോലെ വലിയ ദൂരെ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനൊക്കെയുള്ള ഒരു അഫോർഡ് ചെയ്യാൻ ഒരു സാമ്പത്തികമുള്ള ആളുകളായിരിക്കത്തില്ല. എങ്ങനെയായിരിക്കാം നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ ചെറിയ ട്രിപ്പുകൾ പ്ലാൻ ചെയ്യാൻ പറ്റാവുന്നത്? ഞങ്ങൾ ചെറിയ ട്രിപ്പുകളൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങൾ ഒരുപാട് ദൂരെയുള്ള സ്ഥലങ്ങളിലൊന്നും ആയിരിക്കത്തില്ല പോകുന്നത്. ഞങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ അച്ഛൻ ആദ്യം തന്നെ ഒരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്യും. ഇത്ര ബഡ്ജറ്റിനുള്ളിൽ നമുക്ക് പോയിട്ട് വരണം, നമ്മൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പോകുന്നത്, അതിനൊക്കെ നേരത്തെ ബുക്കിങ്ങുകളുണ്ടെങ്കിൽ സ്ഥലങ്ങളിലൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റാവുന്നതിലൊക്കെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യും. അപ്പം ആ സ്ഥലങ്ങളിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാവുന്ന നമ്മുടെ ബഡ്ജറ്റിനനുസൃതമായ രീതിയിൽ നമുക്ക് ഏതൊക്കെ സ്ഥലങ്ങളിൽ കൃത്യമായി പോകാം, ഏതൊക്കെ ഏകദേശം കാലാവസ്ഥയ്ക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഏത് സമയത്ത് കൃത്യമായി നമുക്ക് ഇന്ന സ്ഥലത്ത് എത്താം എന്നൊക്കെ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് മിക്കപ്പോഴും പോകാറുള്ളത്. പലപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് വാഹനമില്ലാത്തവർക്കാണെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷന് ഉപയോഗിക്കുന്ന എല്ലാ വാഹനങ്ങളും യൂസ് ചെയ്യാം. ട്രെയിനോ അല്ലെങ്കിൽ ബസ്സുകളോ ഒക്കെ യൂസ് ചെയ്തിട്ടായി നമ്മളൊരിക്കലും നമ്മൾ ട്രിപ്പുകൾ പോകുന്ന സമയത്ത് നമ്മൾ എത്ര ദൂരെ ട്രിപ്പുകൾക്ക് പോയെന്ന് ഉള്ളതല്ല, നമ്മൾ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ നമ്മുടെ തന്നെ ഒരു നിയർ ബൈ ലൊക്കേഷൻസിലാണെങ്കിൽ പോലും ചെറിയ സ്ഥലങ്ങളിലാണെങ്കിലും കുഞ്ഞുങ്ങളോടൊപ്പം പോയി അല്പം സമയം സ്പെൻഡ് ചെയ്യുക. നമ്മുടെ സാമ്പത്തികം എത്രയാണോ അതനുസൃതമായുള്ള സ്ഥലങ്ങൾ ചൂസ് ചെയ്യുക. ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളാണെങ്കിലും അത് പോയി ഹാപ്പി ആയിട്ട് തിരിച്ചു വരിക എന്നുള്ളതാണ്. അപ്പം നമ്മളെക്കാൾ കൂടുതൽ സാമ്പത്തികമുള്ള ആളുകൾ വിദേശത്തേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ പോകുന്നതനുസരിച്ച് നമുക്കും പോകണമെന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റിനെ അത് വളരെയധികം മോശമായിട്ട് ബാധിക്കും. അങ്ങനെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മുടെ അറിയാം, നമുക്ക് കുട്ടികളൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്കറിയാം, നമുക്ക് നമ്മുടെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള പല ആളുകൾക്കും ഒരുപാട് ദൂരെ ഒന്നും ഒരുപാട് പൈസയ്ക്കൊന്നും ട്രാവൽ ചെയ്യാനൊന്നും കഴിവുള്ളവരായിരിക്കില്ല. അപ്പം നമ്മുടെ ബജറ്റിനനുസൃതമായ രീതിയിൽ കയ്യിലെ കുപ്പിവെള്ളമൊക്കെ കരുതുക. നമ്മളിപ്പം ഭക്ഷണം കഴിക്കുന്നതൊക്കെ ആണെങ്കിലും ഒരുപാട് എക്സ്പെൻസീവ് അല്ലാത്ത കാര്യങ്ങൾ ചെയ്യുക. ലോക്കലിയുള്ള സ്ഥലങ്ങളാണെങ്കിൽ ആ സ്ഥലത്ത് കിട്ടുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ചില ഫുഡുകളൊക്കെ കാണും, അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ബഡ്ജറ്റിനനുസൃതമായ രീതിയിൽ ചെറിയ സ്ഥലങ്ങളാണെങ്കിലും പോയി വിസിറ്റ് സന്തോഷമായിട്ട് തിരിച്ചു വരിക. ഞങ്ങൾ ഫോളോ ചെയ്യുന്നൊരു ഞങ്ങൾ സാധാരണ ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുമ്പോൾ അത് ഫോളോ ചെയ്യാറുണ്ട്. കൃത്യമായൊരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്തിട്ടായിരിക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ എല്ലാം അത് ധരിപ്പിച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ പലപ്പോഴും പല കുട്ടികളൊക്കെ അറിയാം, പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അനാവശ്യമായ രീതിയിൽ ഷോപ്പിംഗ് മാളുകളിലും അല്ലെങ്കിൽ പല കടകളിലൊക്കെ കയറി സമയത്ത് അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വാശി പിടിക്കാറുണ്ട്. നമ്മുടെ കുട്ടികളെയൊക്കെ വീട്ടിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരിക. നമ്മൾ ഒരുപാട് ഇത്രയാണ് നമ്മുടെ ബജറ്റ്, ഇതിനുള്ളിൽ നമുക്ക് തിരിച്ചു വരണം, നമ്മൾ പോയ സ്ഥലങ്ങളിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിലാണ് നമ്മൾ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതെന്നൊക്കെ കൃത്യമായ ഒരു ധാരണയോടുകൂടി പോവുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായി വാഹനമില്ലെങ്കിൽ പോലും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വെള്ള വണ്ടികളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പോയി സന്തോഷമായിട്ട് തിരിച്ചു വരാൻ സാധിക്കും. അപ്പം നമ്മൾ പോകുന്ന സമയത്ത് കൃത്യമായ ഒരു പ്ലാനിങ്ങോട് പോവുകയാണെങ്കിൽ ഈ സമ്മർ വെക്കേഷന് നമുക്ക് സന്തോഷമായിട്ട് നമ്മുടെ അടുത്ത് തന്നെയുള്ളതാണെങ്കിലും ചെറിയ ചെറിയ ലൊക്കേഷനൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റും.